കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികൾ നിർധന കുടുംബത്തിനായി സമാഹരിച്ച തുക കൈമാറി. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ തുക ഏറ്റുവാങ്ങി.
കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സോഷ്യൽ പ്രോജക്ടിന്റെ ഭാഗമായും ക്രിസ്തുമസ് പുതുവത്സര സന്തോഷങ്ങൾ മറ്റുള്ളവരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർധന കുടുംബത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയത്. അയ്യപ്പൻകോവിലിലെ അസുഖബാധിതനും നിർധനനുമായ വ്യക്തിക്ക് കൈമാറാനാണ് വിദ്യാർത്ഥികൾ തുക സമാഹരിച്ചത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ വിദ്യാർത്ഥികൾ സമാഹരിച്ച തുക ഏറ്റുവാങ്ങി.
ക്രിസ്മസിനോടനുബന്ധിച്ച് കുഞ്ഞുങ്ങളൊരു സോഷ്യൽ വർക്കിന്റെ ഭാഗമായിട്ട് നിർദ്ധരായ രോഗിയായിട്ടുള്ള ഒരാളെ സഹായിക്കുന്നതിന് വേണ്ടി സന്മനസ്സോടുകൂടി വന്നിരിക്കുന്നു. അതോ നമ്മുടെ പഞ്ചായത്തിന്റെ അകത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ പരിധിയിലുള്ളവരെ ഡയാലിസിസ് ചെയ്യുന്ന രോഗിക്കാണ് ഇതിന്റെ ഈ സഹായം നിങ്ങൾ നൽകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഇതിനു മുന്നിട്ട് വന്ന കുട്ടികളെ പ്രത്യേകമായിട്ട് അനുമോദിക്കുകയാണ്. ഇത് മറ്റുള്ള സ്കൂളുകൾക്കും ഇത് മാതൃകയാവട്ടെ. ഇതിനുവേണ്ടി നേതൃത്വം നൽകിയ ടീച്ചർക്കും അതുപോലെ തന്നെ അച്ഛനും മാനേജ്മെൻറ്റിനും എല്ലാവിധ ആശംസകളും എല്ലാവിധ അനുമോദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള ആശംസകളും അറിയിച്ചു.
സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ഫാദർ ബിബിൻ തോമസ്, അധ്യാപക ജോസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമോദ് ജോസഫ്, മനു കെ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.